കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ താരമാണ് anumol. സ്റ്റാർ മാജിക്കിലൂടെയാണ് anumol ജനപ്രീതി നേടുന്നത്. ഇപ്പോഴിതാ ന്യൂസ് എയ്റ്റീന് നൽകിയ അഭിമുഖത്തിൽ തന്റെ വിശേഷങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് anumol. സോഷ്യൽ മീഡിയ എന്നെ പലവട്ടം കല്യാണം കഴിപ്പിച്ചിട്ടുണ്ട്, എന്നെ കൊന്നിട്ടുമുണ്ട്. അതൊക്കെ കാണുമ്പോൾ വിഷമം തോന്നിയിരുന്നു, പ്രത്യേകിച്ചും എൻ്റെ വീട്ടുകാർക്ക്. ആർട്ടിസ്റ്റായാൽ പോസിറ്റീവും നെഗറ്റീവും വരും. അതിനാൽ ഇപ്പോൾ ഞാനതൊന്നും മൈൻഡാക്കാറില്ല. എനിക്ക് കല്യാണമായാൽ ഞാൻ തന്നെയാകും അത് ആദ്യം പറയുക എന്നും anumol വ്യക്തമാക്കി. ഉയരം കുറവായതിന്റെ പേരിൽ അവസരം നഷ്ടമായതിനെക്കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. ഉയരം കുറഞ്ഞതിൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ ഫീൽഡിലേക്ക് വരുന്നതിന് മുന്നേ എനിക്കതൊരു പ്രശ്നമായിരുന്നു. സീരിയലിലേക്ക് വന്ന സമയത്ത് ഉയരമില്ലെന്ന് പറഞ്ഞ് പല കഥാപാത്രങ്ങളും നഷ്ടമായിട്ടുണ്ട്. ഷൂട്ടിനു വേണ്ടി കോസ്റ്റ്യൂം അടക്കം എല്ലാം റെഡിയാക്കി വെച്ച് ഷൂട്ട് തുടങ്ങുന്നതിന്റെ തലേ ദിവസമായിരിക്കും വിളിച്ച് പറയുക മാറ്റിയെന്ന്. അന്ന് ഉണ്ടായ സങ്കടം ഇപ്പോഴും ഓർമ്മയുണ്ട്. അതൊക്കെ ഇൻസൾട്ടായിരുന്നുവെന്നാണ് anumol ഇന്റർവ്യൂവിൽ പറയുന്നത്.